Hi friends, welcome to Everyday I'm Calculating. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടുത്തിയുള്ള മുപ്പത്തി മൂന്നാമത്തെ വീഡിയോയാണിത്. ഇതിന് മുൻപത്തെ വീഡിയോസിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരമായി ഏഴാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ട നഗരം ഇൻഡോറാണ്. ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരമായി ഏഴാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ടത് ഇൻഡോറാണ്. സംസ്ഥാനത്തെ ആദ്യത്തെ വി പാർക്ക് നിലവിൽ വന്നത് കൊല്ലം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ വി പാർക്ക് നിലവിൽ വന്നത് കൊല്ലം ജില്ലയിലാണ്. ഉപയോഗശൂന്യമായി കിടക്കുന്ന മേൽപ്പാലങ്ങളുടെ അടിഭാഗങ്ങൾ ജനസൗഹൃദ പൊതു ഇടങ്ങളായി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വി പാർക്ക് എന്ന പദ്ധതി ആരംഭിച്ചത്. കേരളത്തിലെ ആദ്യത്തെ വി പാർക്ക് നിലവിൽ വന്നത് കൊല്ലം ജില്ലയിലാണ്. ഉപയോഗിക്കാത്തതും ഉപേക്ഷിക്കപ്പെട്ടതുമായ നഗരയിടങ്ങൾ സുസ്ഥിരവും ദൃശ്യ സൗന്ദര്യാത്മകവുമായ രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാനത്തിന്റെ ടൂറിസം അനുഭവം ഉയർത്താൻ ലക്ഷ്യമിടുന്ന നൂതന പദ്ധതിയാണ് വി പാർക്ക് പദ്ധതി എന്ന് പറയുന്നത്. കേരള ടൂറിസം വകുപ്പാണ് വി പാർക്ക് പദ്ധതി നടപ്പിലാക്കുന്നത്. കേരളത്തിലെ ആദ്യത്തെ വി പാർക്ക് നിലവിൽ വന്നത് കൊല്ലം ജില്ലയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തെ സമൂഹ വർഷം അല്ലെങ്കിൽ ഇയർ ഓഫ് കമ്മ്യൂണിറ്റിയായി ആചരിക്കാൻ തീരുമാനിച്ച രാജ്യം യു എ ഇ ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ സമൂഹ വർഷമായി ആചരിക്കാൻ തീരുമാനിച്ച രാജ്യം യു എ ഇ ആണ്. വനവാസികളെ അവരുടെ ഭാഷയിൽ തന്നെ പഠിപ്പിച്ച് പൊതുധാരയിലെത്തിക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് പഠിപ്പുറസി പദ്ധതി. വനവാസികളെ അവരുടെ ഭാഷയിൽ തന്നെ പഠിപ്പിച്ച് പൊതുധാരയിലെത്തിക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് പഠിപ്പുറസി പദ്ധതി. പഠനത്തിന്റെ രുചി എന്നതാണ് പഠിപ്പുറസി എന്നതിന്റെ അർത്ഥമെന്ന് പറയുന്നത്. പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയത് ഇടുക്കി ജില്ലയിലെ ഇടമലക്കുടിയിലാണ്. വനവാസികളെ അവരുടെ ഭാഷയിൽ തന്നെ പഠിപ്പിച്ച് പൊതുധാരയിലെത്തിക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് പഠിപ്പുറസി പദ്ധതി. ഏകദിന ക്രിക്കറ്റിൽ പതിനാലായിരം റൺസ് തികയ്ക്കുന്ന ലോകത്തിലെ മൂന്നാമത്തെ ക്രിക്കറ്റ് താരമെന്ന നേട്ടം സ്വന്തമാക്കിയത് വിരാട് കോഹ്ലിയാണ്. ഏകദിന ക്രിക്കറ്റിൽ പതിനാലായിരം റൺസ് തികയ്ക്കുന്ന ലോകത്തിലെ മൂന്നാമത്തെ ക്രിക്കറ്റ് താരമെന്ന നേട്ടം സ്വന്തമാക്കിയ ഇന്ത്യൻ ക്രിക്കറ്റ് താരം വിരാട് കോഹ്ലിയാണ്. വിരാട് കോഹ്ലിക്ക് മുൻപ് ഈ നേട്ടം കൈവരിച്ചത് സച്ചിൻ ടെണ്ടുൽക്കറും ശ്രീലങ്കൻ താരം കുമാർ സംഗക്കാരയുമാണ്.
സച്ചിൻ ടെണ്ടുൽക്കർക്കും കുമാർ സംഗക്കാരയ്ക്കും ശേഷം ഏകദിന ക്രിക്കറ്റിൽ പതിനാലായിരം റൺസ് തികയ്ക്കുന്ന ലോകത്തിലെ മൂന്നാമത്തെ ക്രിക്കറ്റ് താരമാണ് വിരാട് കോഹ്ലി. സ്കൂൾ കുട്ടികൾക്ക് അപകട ഇൻഷുറൻസ് നൽകുന്നതിന് വേണ്ടി ശിക്ഷാ സഞ്ജീവനി ബീമാ യോജന എന്ന പേരിൽ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം രാജസ്ഥാനാണ്. സ്കൂൾ കുട്ടികൾക്ക് അപകട ഇൻഷുറൻസ് നൽകുന്നതിന് വേണ്ടി ശിക്ഷാ സഞ്ജീവനി ബീമാ യോജന എന്ന പേരിൽ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം രാജസ്ഥാനാണ്. നഗരപ്രദേശങ്ങളിലെ ഭൂമിയുടെ വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് നക്ഷ. നഗരപ്രദേശങ്ങളിലെ ഭൂമിയുടെ വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് നക്ഷ എന്ന പദ്ധതി. നക്ഷയുടെ പൂർണ്ണരൂപം National Geospatial Knowledge Based Land Survey of Urban Habitation എന്നതാണ്. നഗരപ്രദേശങ്ങളിലെ ഭൂമിയുടെ വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് നക്ഷ. നക്ഷ എന്നതിന്റെ പൂർണ്ണരൂപം National Geospatial Knowledge Based Land Survey of Urban Habitation എന്നതാണ്. ചൈനയുടെ ബഹിരാകാശ നിലയമായ ടിയാൻഗോങ്ങിലേക്ക് ബഹിരാകാശ സഞ്ചാരിയെ എത്തിക്കാൻ ഏത് രാജ്യമാണ് ചൈനയുമായി കരാറിൽ ഏർപ്പെട്ടത്? പാകിസ്ഥാനാണ്. ചൈനയുടെ ബഹിരാകാശ നിലയമായ ടിയാൻഗോങ്ങിലേക്ക് ബഹിരാകാശ സഞ്ചാരിയെ എത്തിക്കാൻ ഏത് രാജ്യമാണ് ചൈനയുമായി കരാറിൽ ഏർപ്പെട്ടത്? പാകിസ്ഥാനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സീസണിലെ രഞ്ജി ട്രോഫി ജേതാക്കളായത് വിദർഭയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സീസണിൽ രഞ്ജി ട്രോഫി ജേതാക്കളായത് വിദർഭയാണ്. വിദർഭ ഫൈനലിൽ പരാജയപ്പെടുത്തിയത് കേരളത്തിനെയാണ്. കേരളം ആദ്യമായിട്ട് രഞ്ജി ട്രോഫിയുടെ ഫൈനലിൽ പ്രവേശിക്കുന്നതും മത്സരിക്കുന്നതും രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സീസണിലാണ്. കേരള ടീമിനെ നയിച്ചത് സച്ചിൻ ബേബിയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിലെ രഞ്ജി ട്രോഫി ജേതാക്കൾ വിദർഭ, റണ്ണേഴ്സ് അപ്പ് കേരളമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജി ദേവരാജൻ മാസ്റ്റർ പുരസ്കാരത്തിന് അർഹനായത് ചെങ്ങന്നൂർ ശ്രീകുമാറാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജി ദേവരാജൻ മാസ്റ്റർ പുരസ്കാരത്തിന് അർഹനായത് ചെങ്ങന്നൂർ ശ്രീകുമാറാണ്. ചന്ദ്രനിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്ത രണ്ടാമത്തെ സ്വകാര്യ പേടകമാണ് ബ്ലൂ ഗോസ്റ്റ് പേടകം. ചന്ദ്രനിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്ത രണ്ടാമത്തെ സ്വകാര്യ പേടകമാണ് ബ്ലൂ ഗോസ്റ്റ് പേടകമെന്ന് പറയുന്നത്. ലാൻഡിംഗ് സമ്പൂർണ്ണ വിജയമായ ആദ്യത്തെ സ്വകാര്യ ലാൻഡറും ബ്ലൂ ഗോസ്റ്റ് ആണ്. ചന്ദ്രനിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്ത രണ്ടാമത്തെ സ്വകാര്യ പേടകമാണ് ബ്ലൂ ഗോസ്റ്റ് പേടകം. ലാൻഡിംഗ് സമ്പൂർണ്ണ വിജയമായ ആദ്യത്തെ സ്വകാര്യ ലാൻഡർ ബ്ലൂ ഗോസ്റ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ്യിൽ പ്രവർത്തനം നിർത്തുന്ന വീഡിയോ കോളിംഗ് പ്ലാറ്റ്ഫോമാണ് സ്കൈപ്പ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രവർത്തനം അവസാനിപ്പിക്കാൻ പോകുന്ന വീഡിയോ കോളിംഗ് പ്ലാറ്റ്ഫോമാണ് സ്കൈപ്പ്. സ്കൈപ്പ് നിലവിൽ വന്നത് രണ്ടായിരത്തി മൂന്നിലായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഗോ ടെർമിനൽ പ്രവർത്തനം ആരംഭിച്ചത് ബംഗളൂരുവിലെ കെമ്പഗൗഡ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഗോ ടെർമിനൽ പ്രവർത്തനം ആരംഭിച്ചത് കെമ്പഗൗഡ അന്താരാഷ്ട്ര വിമാനത്താവളം, ബംഗളൂരു. സസ്യാഹാരികളുടെ പ്രോട്ടീൻ എന്നറിയപ്പെടുന്ന മഖാന ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ബീഹാറാണ്. സസ്യാഹാരികളുടെ പ്രോട്ടീൻ എന്നറിയപ്പെടുന്ന മഖാന ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ബീഹാറാണ്. ആദിവാസി വിഭാഗക്കാർക്ക് മെച്ചപ്പെട്ട വരുമാനം ലഭിക്കുന്നതിന് വനം വകുപ്പിന് കീഴിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വനാമൃതം. അട്ടപ്പാടി മേഖലയിലെ ആദിവാസി വിഭാഗക്കാർക്ക് മെച്ചപ്പെട്ട വരുമാനം ലഭിക്കുന്നതിന് വനം വകുപ്പിന് കീഴിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വനാമൃതം പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രഖ്യാപിച്ച തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രം അനോറ എന്ന ചിത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രഖ്യാപിച്ച തൊണ്ണൂറ്റി ഏഴാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് അനോറ എന്ന ചിത്രമാണ്. അനോറ എന്ന ചിത്രം സംവിധാനം ചെയ്തത് സീൻ ബേക്കർ ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രഖ്യാപിച്ച തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് അഡ്രിയാൻ ബ്രോഡിയാണ്. ചിത്രം the brutalist. The brutalist എന്ന ചിത്രത്തിലെ അഭിനയത്തിന് അഡ്രിയാൻ ബ്രോഡിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാർ പുരസ്കാരത്തിലെ മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രഖ്യാപിച്ച തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് മൈക്കി മാഡിസൺ ആണ്. ചിത്രം അനോറ എന്ന ചിത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് അനോറ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മൈക്കി മാഡിസൺ ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രഖ്യാപിച്ച തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച സംവിധായകനായി തിരഞ്ഞെടുക്കപ്പെട്ടത് അനോറ എന്ന ചിത്രത്തിന്റെ സംവിധായകനായ സീൻ ബേക്കറാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രഖ്യാപിക്കപ്പെട്ട തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാർ പുരസ്കാരത്തിലെ മികച്ച സംവിധായകൻ സീൻ ബേക്കർ ആണ്. ചിത്രം അനോറ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രഖ്യാപിച്ച തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച തിരക്കഥയായി തിരഞ്ഞെടുക്കപ്പെട്ടത് അനോറയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രഖ്യാപിച്ച തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച തിരക്കഥയ്ക്കുള്ള പുരസ്കാരം ലഭിച്ച ചിത്രം അനോറ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രഖ്യാപിച്ച തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച സംഗീതം the brutalist എന്ന ചിത്രത്തിലെ സംഗീതത്തിന് ഡാനിയൽ ബ്ലൂംബർഗിനാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച സംഗീതം ഒറിജിനൽ സ്കോറിനുള്ള പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രഖ്യാപിച്ച തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച സഹനടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് കീരൻ കൽക്കിനാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാർ പുരസ്കാരത്തിലെ മികച്ച സഹനടൻ കീറൻ കൽക്കിൻ. ചിത്രം എ റിയൽ പെയിൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് കീരൻ കൽക്കിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓസ്കാർ പുരസ്കാരത്തിലെ മികച്ച സഹനടനുള്ള പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രഖ്യാപിച്ച തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച സഹനടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് എമിലിയ പെരസ് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് സോയി സാൽഡാനയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രഖ്യാപിച്ച തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച സഹനടി സോയി സാൽഡാന, ചിത്രം എമിലിയ പെരസ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രഖ്യാപിച്ച തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച ആനിമേറ്റഡ് ഫീച്ചർ ഫിലിമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഫ്ലോ എന്ന ചിത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രഖ്യാപിച്ച തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച ആനിമേറ്റഡ് ഫീച്ചർ ഫിലിം ഫ്ലോ എന്ന ചിത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രഖ്യാപിച്ച തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച animated short film In the Shadow of Cypress എന്ന ചിത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രഖ്യാപിച്ച തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാർ പുരസ്കാരത്തിലെ മികച്ച ആനിമേറ്റഡ് ഷോർട്ട് ഫിലിമാണ് In the Shadow of Cypress. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രഖ്യാപിച്ച തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച അന്താരാഷ്ട്ര ഫീച്ചർ ഫിലിമിനുള്ള പുരസ്കാരം നേടിയത് ബ്രസീൽ ചിത്രമായ I am still here എന്ന ചിത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രഖ്യാപിച്ച തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച അന്താരാഷ്ട്ര ഫീച്ചർ ഫിലിമിനുള്ള പുരസ്കാരം നേടിയത് ബ്രസീൽ ചിത്രമായ I am still here എന്ന ചിത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രഖ്യാപിച്ച തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാർ പുരസ്കാരത്തിലെ മികച്ച ഫിലിം എഡിറ്റിംഗിനുള്ള പുരസ്കാരം നേടിയത് അനോറ എന്ന ചിത്രത്തിന്റെ സംവിധായകനായ സീൻ ബെക്കർ തന്നെയാണ്. അദ്ദേഹം തന്നെയാണ് ഫിലിം എഡിറ്റിംഗ് ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രഖ്യാപിച്ച തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച ഫിലിം എഡിറ്റിംഗിനുള്ള പുരസ്കാരം നേടിയത് സീൻ ബെക്കറാണ്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തൊണ്ണൂറ്റി ഏഴാമത് ഓസ്കാർ പുരസ്കാരത്തിൽ ഏറ്റവും കൂടുതൽ നോമിനേഷനുകൾ നേടിയ ചിത്രം എമിലിയ പെരസ് എന്ന ചിത്രമാണ്. ഏറ്റവും കൂടുതൽ പുരസ്കാരങ്ങൾ ലഭിച്ച ചിത്രം അനോറ എന്ന ചിത്രമാണ്. അഞ്ച് പുരസ്കാരങ്ങളാണ് അനോറ എന്ന ചിത്രത്തിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രഖ്യാപിച്ച തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാർ പുരസ്കാരത്തിലെ മികച്ച ചലച്ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് അനോറ എന്ന ചിത്രമാണ്. അനോറ എന്ന ചിത്രം സംവിധാനം ചെയ്തത് സീൻ ബേക്കറാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് അഡ്രിയാൻ ബ്രോഡിയാണ്. ചിത്രം the brutalist. മികച്ച നടി മൈക്കി മാഡിസൺ ആണ്. ചിത്രം അനോറ. മികച്ച സംവിധായകൻ അനോറ എന്ന ചിത്രത്തിന്റെ സംവിധായകനായ സീൻ ബേക്കർ ആണ്. മികച്ച തിരക്കഥയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചതും അനോറ എന്ന ചിത്രത്തിന് തന്നെയാണ്. മികച്ച സംഗീത ഒറിജിനൽ സ്കോറിനുള്ള പുരസ്കാരം ലഭിച്ചത് the brutalist എന്ന ചിത്രത്തിൽ ഡാനിയൽ ബ്ലൂംബർഗിനാണ്. മികച്ച സഹനടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് കീരൻ കൽക്കിനാണ്. ചിത്രം എ റിയൽ പെയിൻ. മികച്ച സഹനടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് സോയി സാൽഡാനയാണ്. ചിത്രം എമിലിയ പെരസ്. മികച്ച ആനിമേറ്റഡ് ഫീച്ചർ ഫിലിമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഫ്ലോ എന്ന ചിത്രമാണ്. മികച്ച ആനിമേറ്റഡ് ഷോർട്ട് ഫിലിമായി തിരഞ്ഞെടുക്കപ്പെട്ടത് In the Shadow of Cypress എന്ന ചിത്രമാണ്. മികച്ച അന്താരാഷ്ട്ര ഫീച്ചർ ഫിലിമിനുള്ള പുരസ്കാരം നേടിയത് ബ്രസീലിയൻ ചിത്രമായ I am still here എന്ന ചിത്രമാണ്. മികച്ച ഫിലിം എഡിറ്റിങ്ങിനുള്ള പുരസ്കാരം നേടിയത് അനോറ എന്ന ചിത്രത്തിന്റെ ഫിലിം എഡിറ്റിങ്ങിന് സീൻ ബേക്കർ ആണ്. ഏറ്റവും കൂടുതൽ നോമിനേഷനുകൾ ലഭിച്ച ചിത്രം എമിലിയ പെരസും ഏറ്റവും കൂടുതൽ പുരസ്കാരങ്ങൾ ലഭിച്ച ചിത്രം അനോറ എന്ന ചലച്ചിത്രവുമാണ്. അനോറയ്ക്ക് അഞ്ച് ഓസ്കാർ പുരസ്കാരങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലഭിച്ചത്.